രണ്ടായിരത്തി പതിനാല് മോഡൽ പതിമൂവായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ആക്സസ് ആണ്. പിന്നുള്ളത് ഏഴായിരം രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ ഗ്ലാമറാണ്, ഇരുപത്തിനാലായിരം. ഇപ്പോൾ വേണ്ടവർക്ക് വിളിക്കുക.
സിംഗിൾ ഓണർ.
ഏകദേശം ഇരുപത്തെണ്ണായിരം രൂപ ഉണ്ടെങ്കിൽ അല്ലേ?
ഇരുപത്തെണ്ണായിരം രണ്ട് ഇവിടെ പോകുന്നു.
ഇരുപത്തി ഏഴായിരം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടികളുണ്ട്. പിന്നെ ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഉനൈസിൻ്റെ ഷോപ്പിലെ നെക്സ്റ്റ് ബ്രാഞ്ചിലെ ഒരു വീഡിയോ കൂടെ ചെയ്യുന്നുണ്ടത് ചെയ്യും എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. AL-AMAN എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിക്ക് സമീപം പുതിയകാവ്, പുതിയകാവിൽ നിന്നും ചക്കോളിക്ക് പോകുന്ന റൂട്ടല്ലേ?
അതെ അതെ.
പുതിയകാവിൽ നിന്നും ചക്കോളിക്ക് പോകുന്ന റൂട്ടിലാണ് ഈ ഒരു Shop ഉള്ളത്.
T B junction.
ടി ബി ജംഗ്ഷൻ എന്ന് പറയും. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ കുറേയധികം വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പം വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് പറഞ്ഞുതരാൻ പോകുന്ന ഉനൈസ്. ഉനൈസ്, അപ്പോൾ എങ്ങനെ വണ്ടികളുടെ ഫിനാൻസ് കാര്യങ്ങളൊക്കെ?
ഫിനാൻസ് നമ്മൾ നേരത്തെ പറഞ്ഞതിനോട്ട് നമുക്കിപ്പം കുറച്ചുകൂടി ജില്ലകളിലേക്ക് കൂട്ടി കിട്ടിയിട്ടുണ്ട്.
ആ ആ ഓക്കെ, ആ
വയനാട്, കാസർഗോഡ്, ഇടുക്കി ഒഴികെ ബാക്കി എല്ലായിടത്തും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഏതൊക്കെ മോഡലോട്ടാണ്?
പതിനേഴ് തൊട്ട് പതിനേഴ് മോഡൽ തൊട്ട് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത എ ടു സെഡ് എന്ന് പറയുന്ന ഷോപ്പിലെ വണ്ടികളെല്ലാം ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്ന ഉനൈസാണ്. അപ്പം ഈ ഒരു ഷോപ്പിലെ വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരാൻ പോകുന്നത് ഉനൈസിൻ്റെ ആരായിരുന്നു?
മാമ നിസാം.
മാ ഉനൈസിൻ്റെ മാമയാണ്. പേരെങ്ങനെയായിരുന്നു?
നിസാം.
നിസാം എന്നാണ് പേര്. അപ്പം വണ്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം പറയാം നമുക്ക്.
ആ പറഞ്ഞാലോ.
ആ ഇവിടുന്ന് തുടങ്ങാം, ബുള്ളറ്റിൽ നിന്ന് അങ്ങ് തുടങ്ങാം. ഇത് മോഡൽ എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലല്ലേ? രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്. ഓൺ സിംഗിൾ ഓണർഷിപ്പാണോ?
ഇത് സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. എങ്ങനെ വില കാര്യങ്ങളൊക്കെ എങ്ങനെ ചോദിക്കുന്നത്?
ഇതിന് എഴുപത്തി എട്ട് അമ്പ അമ്പതിനായിരം രൂപ ഫിനാൻസ്.
എഴുപത്തി എണ്ണായിരം. ഫിനാൻസ് കിട്ടുമോ? അമ്പതിനായിരം രൂപ വരെ ഫിനാൻസ് കിട്ടും. ഏകദേശം ഇരുപത്തെണ്ണായിരം രൂപ ഉണ്ടെങ്കിൽ അല്ലേ?
ഇരുപത്തെണ്ണായിരം രണ്ട് ഇവിടെ പോകുന്നു.
ഇരുപത്തെണ്ണായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഫിനാൻസിൽ സ്വന്തമാക്കാൻ പറ്റും. പിന്നെ ഒരു ആക്റ്റീവ് ഇരിപ്പുണ്ട്,
ഇവ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലാസ്റ്റ് വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റ് സിംഗിൾ ഓണർ. ആ വില കാര്യങ്ങളൊക്കെ
ഇതിന് എഴുപത്തിയാറ് രൂപ.
എഴുപത്തി ആറായിരം.
ആ അതിന് നമുക്ക് പതിനഞ്ച് രൂപ അടച്ച വണ്ടി ഇറക്കാം.
പതിനഞ്ച് രൂപ അടച്ചാൽ ഇറക്കാം. എഴുപത്തി ആറായിരം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ ഡിയോ പത്തൊമ്പത്.
ഡിയോ രണ്ടായിരത്തി പത്തൊമ്പത്.
ആ മാ
ആ അതിനും നമുക്കൊരു പതിനഞ്ച് രൂപ അടച്ച വണ്ടി ഇറക്കാം.
ആ വില എങ്ങനെയാണ് ചോദിക്കുന്നത്?
വില അത് അറുപത്തി അമ്പത്തി ഒമ്പത് രൂപ.
അമ്പത്തി ഒമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഡിയോ ഒക്കെ വാങ്ങാം, ഡിയോ ആക്റ്റീവ് ഒക്കെ വാങ്ങാൻ സിംഗിൾ ഓണർ വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്.
ഇതെല്ലാം സിംഗിൾ ഓണർ വണ്ടിയാണ്.
പിന്നുള്ളത് എച്ച് എഫ് ഡീലക്സ് ഇല്ലേ?
ഡീലക്സ് പുതിയ വണ്ടിയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആ അറുപത്തി എണ്ണായിരം.
അതിന് അറുപത്തിയെട്ട് രൂപ. അറുപത്തെട്ട്.
ഫിനാൻസ് കിട്ടുമല്ലോ,
അതിന് ഫിനാൻസ് അൻപതിനായിരം രൂപ ഫിനാൻസ്.
അമ്പതിനായിരം രൂപ വരെ ഫിനാൻസ് കിട്ടും.
ആ അറുപത്തെട്ട് രൂപ നമ്മൾ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കൊടുക്കും.
അറുപത്തെട്ട് രൂപ ചോദിക്കുന്നത്. അത് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കും. ഏകദേശം പതിനെണ്ണായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഈ വണ്ടി ഫിനാൻസിൽ സ്വന്തമാക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ അതാ ഇതൊക്കെ കുറഞ്ഞ വണ്ടി, ചെറിയ വിലക്കൊക്കെ കൊടുക്കാൻ പറ്റും.
പിന്നുള്ളത് വീഗോ.
ഇത് ഫിനാൻസ് കിട്ടത്തില്ല.
ആ ഫിനാൻസ് കിട്ടത്തില്ല,
ഇതൊരു പതിനേഴ് രൂപ, പതിനാറ് രൂപ, പതിനെട്ട് രൂപ റേഞ്ചിലൊക്കെ കൊടുക്കുന്നത്.
കൊടുക്കുന്ന വണ്ടിയല്ല. ഇതേതാ മോഡൽ ഈ വീഗോ?
ഇത് ഇത് പന്ത്രണ്ട് വണ്ടി.
പന്ത്രണ്ട് മോഡൽ വണ്ടി. ഇതോ പതിനൊന്ന്.
അത് രണ്ടായിരത്തി പതിനൊന്ന്.
അതിനേതാ എത്ര വില കൊടുക്കുക?
അതിന് പതിനാറ് രൂപയ്ക്കൊക്കെ കൊടുക്കാം.
ഇത് പതിനാറ് രൂപ പതിനഞ്ച് രൂപ റേഞ്ചിലൊക്കെ കണ്ടീഷൻ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
നല്ല കണ്ടീഷൻ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടി.
അപ്പം വേണ്ടവർക്ക് വിളിക്കാം. വീഗോ ഒക്കെ വേണ്ടവർക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. പിന്നെ ഇത് മാസ്ട്രോ അല്ലേ?
ഇത് മാസ്റ്റർ രണ്ടായിരത്തി പതിനാറ് വണ്ടി.
രണ്ടായിരത്തി പതിനാറ് മോഡൽ മാസ്ട്രോ.
ആ അതിന് ഇരുപത്തിനാല് രൂപ.
എങ്ങനെയാണ് ചോദിക്കുന്നത്? ഇരുപത്തി നാലായിരം. അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി.
ഫസിനോ
ഫസിനോ. ആ
ഫസിനോ ആകുമ്പോൾ അത് സിംഗിൾ ഓണർ അതൊക്കെ ഒരു മുപ്പത്തേഴ് മുപ്പത്താറ് റേഞ്ചിലൊക്കെ കൊടുക്കും.
ആ മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്താറ് റേഞ്ചിനൊക്കെ കൊടുക്കാം അല്ലേ? പിന്നുള്ളത്
അത് പുതിയ വണ്ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് model H F deluxe.
H F deluxe.
ആ ക്വാളിറ്റി വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ? ആ സിംഗിൾ ഓണർ വണ്ടി.
ആ അതൊക്കെ ഒരു അമ്പത്തിരണ്ട് രൂപയ്ക്കൊക്കെ കൊടുക്കുക.
അമ്പത്തി രണ്ടായിരം അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ
വേണ്ടവർക്ക് വിളിക്കാം. പിന്നെ ഉള്ളത് ഏവിയേറ്റർ അല്ലേ?
ഏവിയേറ്ററൊക്കെ ചെറിയ വണ്ടികളാണ്.
ആ എങ്ങനെയാണ് ചോദിക്കുന്നത്?
അതൊക്കെ അതൊക്കെ പതിനെട്ട് രൂപ ഇരുപത് രൂപ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കുക.
പതിനെട്ട് രൂപ ഇരുപത് രൂപ റേഞ്ച് കൊടുക്കാം. മോഡൽ എത്ര?
അത് പതിമൂന്ന് മോഡൽ.
പതിമൂന്ന് മോഡൽ.
ഇത് പതിമൂന്ന് നല്ല വണ്ടിയാണ്, വൃത്തി വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്.
ആ ആ സെക്കൻഡ് ഓണർ ആക്റ്റീവ.
ആ അതൊക്കെ ഒരു ഇരുപത്താറ് രൂപയ്ക്ക് കൊടുക്കുക.
ആ ഇരുപത്താറായിരം.
ആ
പിന്നുള്ളത് ആക്സസ് അല്ലേ?
ആക്സസ് ഒക്കെ പതിമൂന്ന് രൂപ, രണ്ടായിരത്തി പതിനാല് വണ്ടി.
പതിമൂന്ന് രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ആക്സസ്. രണ്ടായിരത്തി പതിനാല് മോഡൽ പതിമൂവായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ആക്സസ് ആണ്. പിന്നെ ഉള്ളതൊരു ഗ്ലാമർ ഇരിപ്പുണ്ടല്ലോ.
ആൽബ ആൽബ ഇരിക്കുന്നത്
ആ പിന്നെ ഒരു ആൽവ ഇരിപ്പുണ്ട്. അതെങ്ങനെ ചോദിക്കുന്നത്?
ആൽബ ഒക്കെ പതിനഞ്ച് രൂപ, രണ്ടായിരത്തി പതിനാല്.
പതിനഞ്ച് രൂപ അല്ലേ? മോഡൽ എത്ര? രണ്ടായിരത്തി പതിനാല് മോഡൽ ആൽബയാണ് ആൽഫയാണ്. വേണ്ടവർക്ക് വിളിക്കാം. പിന്നുള്ളത്
ഗ്ലാമർ രണ്ടായിരത്തി പതിനെട്ടുണ്ട്,
പതിനെട്ട് മോഡൽ ഗ്ലാമർ അല്ലേ? എന്താ വില ചോദിക്കുന്നത്?
അതൊക്കെ നാൽപ്പത്തിരണ്ട് രൂപ.
നാൽപ്പത്തിരണ്ട്. ഫിനാൻസ് കിട്ടുമോ?
ഫിനാൻസ് കിട്ടും.
എത്ര രൂപ അടയ്ക്കണം അത്?
അതിന് മുപ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
ആ മുപ്പത്തഞ്ച് രൂപ വരെ ഫിനാൻസ് കിട്ടും.
ഒരു നാൽപ്പത്തിരണ്ട് രൂപ, ഏഴായിരം രൂപ അടച്ചാൽ മതി.
നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് ഏഴായിരം രൂപ ഉണ്ട് കൊണ്ട് ഏഴായിരം രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ ഗ്ലാമറാണ്. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പിന്നെ പഴയ മോഡൽ പൾസർ വൺ ഫിഫ്റ്റി അല്ലേ?
അതൊക്കെ ആകുമ്പോൾ ഒരു പതിനേഴ് രൂപ.
പതിനേഴ്.
ആ റീടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
റീടെസ്റ്റ് എല്ലാം കഴിഞ്ഞിരിക്കുന്നുണ്ട്. എഞ്ചിനൊക്കെ പക്കയല്ലേ?
പക്ക പക്ക മൊത്തം പണിഞ്ഞിട്ടേ വണ്ടിയാണ്.
പണിഞ്ഞ വെച്ചേക്കുന്ന വണ്ടിയാണ്. രണ്ട് എത്ര രൂപ ചോദിക്കുന്നത്? പതിനേഴ് രൂപ.
പതിനേഴ് രൂപ, രണ്ടായിരത്തി അഞ്ച്.
മോഡൽ എത്രയായിരുന്നു? രണ്ടായിരത്തി അഞ്ച് മോഡൽ വണ്ടിയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പിന്നുള്ളത് ട്രിഗർ.
ടിഗർ ടിഗർ അത് ഇരുപത് രൂപ, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
ആ ഇരുപത് രൂപ. മോഡൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി ഇരുപത്.
ഹോണ്ട ടിഗർ
ആ ഹോണ്ട ടിഗർ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി ഇരുപത് രൂപയ്ക്ക് വേണമെങ്കിൽ സ്വന്തമാക്കാം.
ഇരുപതിനായിരം രൂപ കൊടുക്കും. ആ
വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പിന്നുള്ളത് R one five version three ഇല്ലേ?
ആക്ഷൻ ത്രീ അത് നമുക്ക് ഒരു ഒന്ന് പതിനഞ്ചിനൊക്കെ കൊടുക്കാം.
ആ എങ്ങനെയാണ് ചോദിക്കുന്നത്? ഒന്ന് പതിനഞ്ചിന് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റി.
തൊണ്ണൂറ് രൂപ ഫിനാൻസ് കിട്ടും.
തൊണ്ണൂറ് രൂപ ഫിനാൻസ് കിട്ടും. ഏകദേശം ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റില്ലേ?
ഇറക്കാം.
ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. R one five version three ആണ്. അതുപോലെ തന്നെ ഉള്ളത് എഫ് സി
അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് F C version three V three
ആ V three ആ version three F C version three.
version three
ആ എങ്ങനെയാണ് ചോദിക്കുന്നത്?
അതിന് തൊണ്ണൂറ് രൂപ,
തൊണ്ണൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഫിനാൻസ് എത്ര?
ഒരു എഴുപത്തഞ്ച് രൂപ ഫിനാൻസ് ചെയ്യാം.
എഴുപത്തഞ്ച് രൂപ വരെ ഫിനാൻസ് കിട്ടും. തൊണ്ണൂറാണ് ചോദിക്കുന്നത്. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതെന്തോ ദൂരം ഓടിയിട്ടുണ്ട്?
കിലോമീറ്ററൊക്കെ ലോൺ വലിയ കിലോമീറ്റർ ഓടും.
ലോ കിലോമീറ്ററാണ്. മുപ്പത്തി മൂവായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്. പിന്നെ ഉള്ളത് അവഞ്ചർ ഇരിപ്പുണ്ട്, എൻടോർക്ക് ഇരിപ്പുണ്ട്. എൻഡോർക്കൊക്കെ എങ്ങനെയാണ് വില?
എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എൻടോർക്ക് എഴുപത്തി മൂന്ന് എഴുപത്തി മൂവായിരം രൂപയ്ക്ക് കൊണ്ടുപോകാം.
അത് എഴുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കുക. ആ അറുപതിനായിരം രൂപ ഫിനാൻസ്
അറുപതിനായിരം രൂപ ഫിനാൻസ് കിട്ടും. പതിമൂവായിരം രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ സ്വന്തമാക്കാൻ പറ്റിയ എൻഡോർക്കാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ടു ട്വൻറ്റി ക്രൂയിസ് അവഞ്ചർ.
അവഞ്ചർ അത് നാൽപ്പത്താറ് രൂപ, രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
ആ അങ്ങനെ നാൽപ്പത്താറായിരം നാൽപ്പത്തി രണ്ടായിരത്തി പതിനേഴ് മോഡൽ നാൽപ്പത്താറായിരം രൂപയ്ക്ക് കൊണ്ടുപോകാം. അത് കഴിഞ്ഞാൽ ഹോർണറ്റ് അല്ലേ?
ഹോർണറ്റ് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹോർണറ്റ്. ആ എങ്ങനെയാ വിലയൊക്കെ?
അതൊക്കെ നമുക്കൊരു മുപ്പത്തൊമ്പത് രൂപ കൊടുക്കാം.
മുപ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? ഓക്കെ. ഞാൻ സൈഡിൽ കുറച്ച് വണ്ടികളുണ്ട് ഇരിപ്പുണ്ടല്ലേ?
അതുകൊണ്ടാ വണ്ടി ഇപ്പോൾ കുറവാണ്.
ഇത്രയധികം വണ്ടികളാണ് ഇവിടെ ഉള്ളത്. ആ വണ്ടി കുറവാണ് വണ്ടി പറഞ്ഞത്.
കഴിഞ്ഞ വണ്ടി വരണമെങ്കിൽ നൂറ് രൂപ അറിയാം, നൂറ് വണ്ടി പരം നൂറിൽ പരം വണ്ടികളിരിക്കുന്ന കടയാണ്.
കാരണം ഈ ഒരു ആണല്ലേ? കഴിഞ്ഞ നമ്മൾ നേരത്തെ വീഡിയോ നോക്കിയാൽ അറിയാം, ഇത്ര വണ്ടികളല്ല, ഒരുപാട് വണ്ടികൾ ഈ ഒരു ഷോപ്പിൽ കാണുമായിരുന്നു.
അതൊക്കെ കണ്ടിരിക്കുന്നതെല്ലാം നോക്കി.
ആ, അകത്തൊക്കെ വണ്ടി ഇരിപ്പുണ്ട്. ഇത് സീറ്റ്
ഇത് സി ടി ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ഇരുപത്തെട്ട് രൂപ.
ആ എന്താ വില വയ്ക്കുന്നത്? ഇരുപത്തെട്ട് രൂപ. രണ്ടായിരത്തി പതിനേഴ് മോഡൽ സി ടി ഹൺഡ്രഡ്.
ഇത് നല്ല നല്ല ഡീലക്സ് ഇരിപ്പുണ്ട്. ഇപ്പം ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ അല്ലേ?
പത്ത് പതിനെണ്ണായിരം രൂപ മുടക്കി റീടെസ്റ്റ് നടത്തിയ വണ്ടിയാണ്.
ആ ഹാ ഹാ ഓ ഇതിപ്പോൾ ആ ഇരുപത്തെട്ട് രൂപ, ഇരുപത്തെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഇതൊക്കെ നമുക്കൊരു ഇരുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം. ആ പതിനെണ്ണായിരം രൂപ പുറത്ത് മുടക്കി റീടെസ്റ്റ് നടത്തിയ വണ്ടിയാണ്.
ആണല്ലേ? പതിനെണ്ണായിരം രൂപ മുടക്കി റീടെസ്റ്റ് ചെയ്ത് നല്ല ക്ലീൻ ആക്കി വെച്ചേക്കുന്ന വണ്ടിയാണ്.
ആ ഇത് ഇരുപത്തെട്ടാ വന്ന് കസ്റ്റമർ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞേ?
വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ട്
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വണ്ടിയാണ്.
ഇഷ്ടപ്പെട്ട വണ്ടി. ആ രണ്ട്
പിന്നുള്ളത് ഹങ്ക്. ആ ഹങ്ക് എങ്ങനെ ചോദിക്കുന്നത്?
അത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഹങ്ക്, സിൽവർ കളർ, പതിനെട്ട് രൂപയ്ക്ക് സ്വന്തമാക്കാം.
അതൊക്കെ പതിനെട്ട് രൂപ, പതിനെട്ട് രൂപ.
അതുപോലെ തന്നെ ഒരു യൂണിക്കോൺ ഇരിപ്പുണ്ട്.
അതൊക്കെ റീടെസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞ വണ്ടിയാണ്.
യൂണിക്കോൺ ആ ഇരുപത്തിരണ്ട് രൂപയ്ക്ക്.
ആ ഇരുപത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കുക.
ഇരുപത് ആ ഓക്കെ.
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി, വണ്ടി പക്ക വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
പക്കയല്ലേ വണ്ടി? എഞ്ചിനല്ലേ? സിംഗിൾ ഓണർ വണ്ടിയാണ്. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കുക.
ആക്റ്റീവ രണ്ടായിരത്തി പതിനാറ് വണ്ടി,
ആക്റ്റീവ രണ്ടായിരത്തി പതിനാറ് മോഡൽ ആക്റ്റീവ അല്ലേ?
മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കുക.
മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം.
വൺ ട്വൻറ്റി ആ വണ്ടി സിംഗിൾ ഓണർ വണ്ടി, വൺ ട്വൻറ്റി ഫൈവ്.
ആ സിംഗിൾ ഓണർ വണ്ടി വൺ ട്വൻറ്റി ഫൈവ് അല്ലേ? One twenty five. അപ്പോൾ ഇത്ര വേറെ ഉണ്ടോ?
അത് വേറെ വേറെ കൊടുത്തു വെച്ചേക്കുന്ന വണ്ടിയാണ്.
ആ കൊടുത്തു വെച്ചിരുന്ന വണ്ടിയാണ് അകത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് ഈ ഒരു ഷോപ്പിലിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. ഏഴായിരം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടികളുണ്ട്. പിന്നെ ഈ പറഞ്ഞ വിലയിലൊക്കെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് കാണും അല്ലേ?
ആ ഉണ്ട്.
എന്തെങ്കിലുമൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്. ആ കസ്റ്റമർ വന്ന് വണ്ടി കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വിലയിലൊക്കെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ഈ ഒരു ഷോപ്പിൽ വിളിക്കേണ്ട നമ്പർ ഇതാണ്, ഈ കാണുന്നതാണ് നമ്പർ. തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് എൺപത്തൊന്ന് നാൽപ്പത്തിരണ്ട് ഇരുപത് എന്ന് പറയുന്ന ഈ ഒരു നമ്പറിലാണ് വിളിക്കേണ്ടത്. ഈ ഒരു ഷോപ്പിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടി വാങ്ങണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വണ്ടി എക്സ്ചേഞ്ച് ചെയ്തിട്ട് മാറി വാങ്ങാനാണെന്നുണ്ടെങ്കിൽ അതിനും വിളിക്കാം അല്ലേ?
മേടിക്കാം.
ആ എക്സ്ചേഞ്ച് ചെയ്ത് മാറി വാങ്ങാനാണെങ്കിൽ അതിനും വിളിക്കാം. ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ ഫിനാൻസ് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ റെഡി ക്യാഷിനാണ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ റെഡി ക്യാഷിനും വാങ്ങിക്കാം. അപ്പോൾ വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ വരാം. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിക്ക് സമീപം പുതിയകാവ്, പുതിയകാവിൽ നിന്നും ചക്കോളി പോകുന്ന റൂട്ടിലെ Chittumoola T ആ ടി ടി വി ഹോസ്പിറ്റലിന് കിഴക്ക് വശത്തായിട്ടാണ്.
T V T V hospital കിഴക്ക്
അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വിളിക്കാം. ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു.
കടയുടെ പേര് AL-AMAN.
AL-AMAN എന്നാണ് ഈ ഒരു കടയുടെ പേര്. അപ്പം വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.